ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗം 20-ാം അധ്യായത്തിൽ ഭാര്യ ചിന്ത, പുരുഷജാതകം കൊണ്ട് ഭാര്യയെ ചിന്തിക്കുന്നത് എങ്ങനെയുള്ളതാണ് നോക്കുന്നത്. അതിൽ 41-ാമത്തെ ശ്ലോകം. സപ്തമേവ അഷ്ടമേ പാപേ വ്യയേ ഭൂസൂനു സംയുതേ അദൃശ്യേ യതി നാഥേന കളത്രാന്തരഭാഗ് ഭവേൽ. സപ്തമേ വാ അഷ്ടമേ പാപേ, സപ്തമേ ഏഴിലോ എട്ടിലോ പാപഗ്രഹം നിൽക്കുകയും വ്യയേ ഭൂസൂനു സംയുതേ 12-ാം ഭാവത്തിൽ കുജൻ നിൽക്കുകയും ചെയ്താൽ നാഥേന അദൃശ്യേയതി ഭാവനാഥ ദൃഷ്ടിയില്ലാതെ ഇരുന്നാൽ കളത്രാന്തര ഭാഗ് ഭവേൽ പുനർവിവാഹിതനാകും. അപ്പോൾ ഏഴിലോ എട്ടിലോ പാപഗ്രഹം നിൽക്കുകയും 12-ൽ ചൊവ്വ നിൽക്കുകയും ചെയ്താലും കൂടാതെ ഭാവാധിപൻ എന്ന് വെച്ചാൽ ആ ഭാവത്തിൻ്റെ അധിപൻ അവിടേക്ക് ദൃഷ്ടിയില്ലാതിരിക്കുകയും ചെയ്താൽ പുനർവിവാഹ ലക്ഷണമാകുന്നു. അപ്പോൾ പുരുഷജാതകത്തിൽ ഏഴിലോ എട്ടിലോ പാപന്മാർ നിൽക്കുക, 12-ൽ ചൊവ്വ നിൽക്കുക, ഭാവനാഥന്മാരുടെ ദൃഷ്ടി ഇല്ലാതിരിക്കുകയും ചെയ്ത പുനർവിവാഹമാണ് ഉണ്ടാവുക. 42-ാമത്തെ ശ്ലോകം. ദാരേശസ്തനവാംശേഷേ മൂഢനീചാരിഭാംശകേ പാപാന്തരേ പാപദൃഷ്ടേ കളത്രാന്തരമാദിശേൽ. ദാരേശസ്ഥ നവാംശേഷേ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന നവാംശകരാശിയുടെ അധിപൻ മൂഢനീചാരിഭാംശകെ മൗഢ്യം പ്രാപിച്ചു നീചത്തിലോ നീചാംശകത്തിലോ ശത്രുരാശിയിലോ ശത്രു നവാംശകത്തിലോ പാപാന്തരേ പാപദൃഷ്ടേ പാപമധ്യത്തിലോ പാപദൃഷ്ടിയോടുകൂടിയോ നിന്നാൽ കളത്രാന്തരമാദിശയിൽ പുനർവിവാഹം ചെയ്യുമെന്ന് പറയണം. ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന നവാംശ രാശിയുടെ അധിപൻ, അതായത് ഏഴാം ഭാവാധിപൻ ലഗ്നാലോ ചന്ദ്രാലോ ഏഴാം ഭാവാധിപന്റെ അംശകം എവിടെയാണെന്ന് നോക്കുക. അതിൻ്റെ അധിപൻ, ആ അംശകം ചെയ്ത രാശിയുടെ അധിപൻ മൗഢ്യം പ്രാപിച്ചോ നീചത്തിലോ നീചാംശകത്തിലോ ആയിട്ട് നിൽക്കുകയോ ശത്രുരാശിയിലോ ശത്രു നവാംശകത്തിലോ ആയിട്ട് നിൽക്കുകയോ മധ്യസ്ഥിതിയോട് കൂടിയിട്ടോ പാപദൃഷ്ടിയോട് കൂടിയോ നിന്നാൽ പുനർവിവാഹം ചെയ്യുമെന്ന് പറയണം. അതായത് ഏഴാം ഭാവാധിപൻ അംശിച്ച രാശിയുടെ അധിപൻ ഇതേപോലെ നിന്നാൽ മൗഢ്യം പ്രാപിച്ച് നിൽക്കുക, നീചത്തിൽ നിൽക്കുക, നീചാംശത്തിൽ നിൽക്കുക, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക, ശത്രു നവാംശകത്തിൽ നിൽക്കുക, പാപമധ്യസ്ഥിയായിട്ട് നിൽക്കുക, പാപദൃഷ്ടിയോട് കൂടി നിൽക്കുക, അങ്ങനെ വന്നാലാണ് പുനർവിവാഹം വരുന്നത്. 43-ാമത്തെ ശ്ലോകം. വിത്തേ പാപബഹുദേ തു കളത്രേ വാ തഥാ വിദേ തദീശേ പാപദൃഷ്ടേതു കളത്രയമാദിശേൽ.
വിത്തേ പാപബഹുത്തേതു, രണ്ടിൽ പാപന്മാർ രണ്ടിലധികം വരികയും, കളത്രേവാ തഥാവിതേ ഏഴിലും അപ്രകാരം പാപന്മാർ വരികയും, തദീശേ പാപദൃഷ്ടേതു ആ രാശ്യാധിപന് പാപദൃഷ്ടിയുമുണ്ടായാൽ കളത്രത്രയം ആദിശയിൽ 3 വിവാഹം ചെയ്യുമെന്ന് പറയണം. അതായത് രണ്ടിൽ രണ്ട് പാപന്മാർ നിൽക്കുക, ഏഴിൽ രണ്ട് പാപന്മാർ നിൽക്കുക, ഒന്നിലധികം കൂടുതൽ പാപന്മാർ നിൽക്കുക. കൂടാതെ ആ രാശ്യാധിപന് രണ്ടാം ഭാവാധിപനോ അല്ലെങ്കിൽ ഏഴാം ഭാവാധിപനോ പാപദൃഷ്ടി ഉണ്ടാകുക. അപ്പോൾ 3 വിവാഹം ചെയ്യുമെന്നാണ് പറയുന്നത്. ലഗ്നേ കുടുംബേ ദാരേവ പാപഖേചര സംയുതേ ദാരേശേ നീചമൂഢാരോ കളത്രത്രയമാദിശേൽ. ലഗ്നേ കുടുംബേ ദാരേവ, ലഗ്നമോ രണ്ടാം ഭാവമോ ഏഴാം ഭാവമോ പാപഖേചര സംയുതേ പാപഗ്രഹയോഗത്തോടു കൂടിയും ദാരേശേ നീചമൂഢാരോ ഏഴാം ഭാവാധിപ നീചത്തിലോ മൗഢ്യം പ്രാപിച്ചോ ശത്രുക്ഷേത്രത്തിലോ നിന്നാൽ കളത്രത്രയമാദിശയിൽ 3 വിവാഹം ചെയ്യുമെന്ന് പറയണം. അപ്പോൾ 3 വിവാഹത്തിനുള്ള യോഗമാണ് ഇവിടെ പറഞ്ഞത്. രണ്ടാം ഭാവത്തിൽ 2 പാവന്മാർ നിൽക്കുക, ഏഴാം ഭാവത്തിൽ പാവന്മാർ നിൽക്കുക, അതേപോലെ തന്നെ ആ രാശാദിന് പാപദൃഷ്ടി ഉണ്ടാവുക. 3 വിവാഹം ഫലമാണ്. 44-ാമത്തെ ശ്ലോകം കൊണ്ട് ലഗ്നത്തിലോ രണ്ടാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പാപഗ്രഹയോഗത്തോടു കൂടിയും ഏഴാം ഭാവാധിപന് നീചമായിട്ടോ മൗഢ്യം പ്രാപിച്ചോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുകയും ചെയ്താൽ 3 വിവാഹം ചെയ്യുമെന്ന് പറയണം. കേന്ദ്രത്രികോണേ ദാരേശേ സോച്ഛമിത്രസ്വവർഗകേ കർമാധിപേന വായുക്തേ ബഹുസ്ത്രീ സഹിതോ ഭവേൽ. ദാരേശേ കേന്ദ്രത്രികോണ, ഏഴാം ഭാവാധിപൻ കേന്ദ്രത്രികോണങ്ങളിൽ സോച്ഛമിത്ര സ്വവർഗകെ തൻ്റെ ഉച്ചത്തിലോ ബന്ധുഗ്രഹങ്ങളുടെ വർഗങ്ങളിലോ തൻ്റെ വർഗങ്ങളിലോ നിന്നിട്ടോ കർമാധിപേന യുക്തേവ പത്താം ഭാവാധിപനോട് ചേർന്നിട്ടോ നിന്നാൽ ബഹുസ്ത്രീ സഹിത ഭവേൽ ധാരാളം ഭാര്യമാരോട് കൂടിയവനായിരിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ഏഴാം ഭാവാധിപൻ കേന്ദ്ര ത്രികോണങ്ങളിൽ നിൽക്കുക, അത് തൻ്റെ ഉച്ചത്തിലോ ബന്ധുഗ്രഹങ്ങളുടെ വർഗങ്ങളിലോ അല്ലെങ്കിൽ തൻ്റെ വർഗത്തിലോ നിന്നിട്ട് പത്താം ഭാവാധിപനോട് ചേർന്നിട്ട് നിന്നാൽ, പത്താം ഭാവാധിപനോട് കൂടിയിട്ട് ഏഴാം ഭാവാധിപൻ കേന്ദ്ര ത്രികോണങ്ങളിൽ ഉച്ചം, ബന്ധുക്ഷേത്രം, ബന്ധുഗ്രഹങ്ങളുടെ വർഗം അല്ലെങ്കിൽ സ്വന്തം വർഗങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ധാരാളം ഭാര്യമാരുണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ധാരലാഭേശ്വരോ ചേതി പരസ്പര നിരീക്ഷിതോ ബലാഢ്യോ വാ ത്രികോണസ്ഥോ ബഹുദാര സമന്വിത ഇതി. ധാരലാഭേശ്വരോജ 7, 11 ഈ ഭാവങ്ങളിലെ നാഥന്മാർ ബലാഢ്യോ ത്രികോണസ്ഥോ വ ബലവാന്മാരായി ത്രികോണത്തിൽ നിൽക്കുകയോ പരസ്പര നിരീക്ഷിത അന്യോന്യം ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ ധാരാളം ബഹുദാര സമന്വിത ചൈതി ധാരാളം ഭാര്യമാരോട് കൂടിയവനായിരിക്കുമെന്ന് പറയണം.
ധാരാളം ഭാര്യമാരുണ്ടാകാനുള്ള 7, 11 ഭാവാധിപന്മാർ നല്ലോണം ബലവാനായിട്ട് ത്രികോണത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ അന്യോന്യം ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ 7, 11 ഭാവാധിപന്മാർ ധാരാളം ഭാര്യമാരുണ്ടാകുന്നതാണ് പറയുന്നത്. അപ്പോൾ ബഹുഭാര്യത്വം, ഒന്നിൽ കൂടുതലുള്ള ഭാര്യ കിട്ടാനുള്ള യോഗം, 3 വിവാഹം ചെയ്യാനുള്ള യോഗം, അല്ലെങ്കിൽ ധാരാളം ഭാര്യമാരുണ്ടാക്കുന്ന യോഗങ്ങളാണ് ഇവിടെ 41 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ബഹുഭാര്യ ഉണ്ടാവാനുള്ള യോഗങ്ങൾ ഏഴാം ഭാവം കേന്ദ്ര ത്രികോണങ്ങളിൽ നിൽക്കുക, 1, 4, 7, 10 അല്ലെങ്കിൽ 5, 9 ആയിട്ട് നിൽക്കുക. അത് തൻ്റെ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ഏഴാം ഭാവദേവൻ്റെ ബന്ധുഗ്രഹങ്ങളുടെ വർഗത്തിലോ, അതായത് വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷഡ്വർഗം പറയാം. ക്ഷേത്രം, ഹോര, ദ്രേക്കാണം, നവാംശം, ദ്വാദശാംശം, ത്രിംശാംശം, ഇങ്ങനെ എവിടെയെങ്കിലും സ്വന്തം ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ബന്ധുഗ്രഹങ്ങളുടെ വർഗത്തിലോ ആയിട്ട് നിൽക്കുക. പിന്നെ 10-ാം ഭാവാധിപനോടുകൂടി ഏഴാം ഭാവാധിപൻ ചേർന്ന് നിൽക്കുക. അപ്പോഴാണ് ധാരാളം ഭാര്യ ഉണ്ടാകാനുള്ള യോഗം വരുന്നത്. പിന്നെ ഇത് രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് 7, 11 ഭാവാധിപന്മാർ ത്രികോണങ്ങളിൽ നിൽക്കുകയും ബലവാനായിട്ട് തന്നെ നിൽക്കണം, അന്യോന്യം ദൃഷ്ടി ചെയ്യുകയും ചെയ്താലും ധാരാളം ഭാര്യമാരുണ്ടാകാനുള്ള യോഗമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുനർവിവാഹ ലക്ഷണങ്ങളാണ് ഇതിൽ പറഞ്ഞത്. 37 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങൾ പുനർവിവാഹ ലക്ഷണം, ഒന്നിൽ കൂടുതൽ ഭാര്യ ഉണ്ടാകാനുള്ള യോഗങ്ങളാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കി എങ്ങനെയുള്ള യോഗങ്ങളാണ് ഓരോരുത്തരുടെയും ജാതകത്തിൽ ഉള്ളത് എന്നുള്ളത് നോക്കി മനസ്സിലാക്കി ചിന്തിച്ചെടുക്കുക. എല്ലാവർക്കും നമസ്കാരം.